ആലോചിക്കുവാനാണ് നമ്മളിവിടെ കൂടിയത്. ഒരു കാര്യം ആദ്യം നിങ്ങളെ ഓർമ്മപ്പെടുത്തട്ടെ. ഈ സ്ഥാപനം ബഹുമാനപ്പെട്ട എം ബഷീർ മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ മഹാനവകളുടെ ശ്രമഫലമായി മഹാനായ കണ്ണിയത്ത് ഉസ്താദിന്റെ നിർദ്ദേശപ്രകാരം ബഹുമാനപ്പെട്ട നമ്മുടെ KC Moideenkutty Musliyar അടക്കമുള്ള നേതാക്കന്മാർ ത്യാഗം സഹിച്ചുണ്ടാക്കിയ ഈ സ്ഥാപനത്തിന്റെ വളർച്ചയ്ക്ക് ഏറ്റവും കൂടുതൽ കഠിനാധ്വാനം ചെയ്ത ഒരു മഹാനുണ്ടെന്ന് രോഗിയായി കിടക്കുന്ന മഹാനായ KS Ibrahim Musliyar, അള്ളാഹു പൂർണ്ണമായും ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. മഹാനവറുകൾ വളരെ വേദനയോടുകൂടിയാണ് അദ്ദേഹത്തെ സമീപിച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്ഥാപനത്തെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിനുള്ളത്, അദ്ദേഹത്തിന് എല്ലാ നിലക്കും സമസ്തയുടേതായി സ്ഥാപനം വളരണമെന്ന് ആഗ്രഹമുള്ള മഹാനാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകളൊക്കെ ഒരുപാട് ത്യാഗം സഹിച്ചുണ്ടാക്കിയ ഈ സ്ഥാപനത്തിന് ബഹുമാനപ്പെട്ട KC Moideenkutty Musliyar സ്ഥലം വാങ്ങി രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ആശയാദർശങ്ങൾ പ്രചരിപ്പിക്കുകയും അംഗീകരിക്കുകയും ചെയ്ത് സമസ്തയെ അംഗീകരിക്കുന്ന ഒരു സ്ഥാപനം നടത്തുവാനാണ് ഈ സ്ഥലം വാങ്ങിയിട്ടുള്ളത്. ആ മഹാനായ ആ നേതാക്കളുടെയൊക്കെ നിർദ്ദേശപ്രകാരമാണ് സ്ഥാപനം ഇന്നേ വരെ നടന്നു പോയിരുന്നത്. വാഫി സിലബസ് കാലത്ത് നടന്നിരുന്നു. പക്ഷേ അവർ പിന്നീട് എന്ത് പറഞ്ഞു? സമസ്തക്ക് ഇതിൽ റൈറ്റില്ല, സമസ്ത ഞങ്ങളെ കാര്യം അന്വേഷിക്കണ്ട എന്ന് പറഞ്ഞു എന്ന് മാത്രമല്ല, ആ വാഫി CICയുടെ പ്രസിഡന്റായ ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞാൽ പോലും ഞങ്ങൾക്ക് ജനറൽ ബോഡി അംഗീകരിച്ചാലേ ഞങ്ങൾക്ക് ഒഴിവാകാൻ പറ്റുള്ളൂ, തങ്ങൾ പറഞ്ഞാലും ഞങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റൂല എന്ന് പോലും പറഞ്ഞ നേതാക്കൾ നടത്തുന്ന ഒരു സംവിധാനവുമായി ഈ സ്ഥാപനം ബന്ധപ്പെട്ടുകൂടാ. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പ്രവർത്തനങ്ങളും ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ആശയാദർശങ്ങളും പ്രചരിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണ് ഇവിടെ നടക്കേണ്ടത്. എന്നും സമസ്തക്ക് താങ്ങും തണലുമായിരുന്ന ഈ സ്ഥാപനം വളരെ നേരത്തെ തുടങ്ങിയതാ. സമന്വയ വിദ്യാഭ്യാസം സമസ്ത തുടങ്ങാൻ ആരംഭിച്ചത് മുതൽ ആ ഉടനെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഓർക്കുകയാണ്, നമ്മുടെ രാമപുരത്ത് നടന്ന സമസ്തയുടെ ജില്ലാ സമ്മേളനത്തിൽ മഹാനായ KT Manu Musliyar നബ്ബറല്ലാഹു മർക്കദ മഹാനവറുകൾ സ്വാഗതം പറയുമ്പോ നമ്മുടെ സമസ്തയുടെ ഇന്ന് അഭിമാനകരമായ സ്ഥാപനങ്ങളെ എണ്ണി പറഞ്ഞു. അന്ന് രണ്ടാമതായി എണ്ണിയത് പട്ടിക്കാട് ജാമിയ നൂരിയ സ്ഥാപനം എണ്ണിയതിനു ശേഷം രണ്ടാമത് എണ്ണിയത് റഷീദിയ അറബി കോളേജാണ്. ഞാനന്നിവിടെ മാനേജറാണ്. എനിക്ക് വളരെ സന്തോഷപൂർവ്വം അന്ന് ഓർക്കുന്നുണ്ട്. ഞാൻ രണ്ടാമതായി എണ്ണിയത് റഷീദിയയാണ്. ആ പിന്നെ സ്ഥാപനങ്ങളുടെ കൂട്ടത്തിൽ മനോഹരമായി സമസ്തയുടേതായി എണ്ണിയ ഒരു സ്ഥാപനം. അതുകൊണ്ട് ഈ സ്ഥാപനം സമസ്തയുടെ പിന്നെ നിലപാടുകൾ അനുസരിച്ച് മുന്നോട്ട് പോകേണ്ടതുണ്ട്. സമസ്തയുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സജീവമാകേണ്ടതുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചെയ്യുന്ന ആഹ്വാനങ്ങളൊക്കെ നടപ്പിൽ വരുത്തേണ്ടതുണ്ട്. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുവാൻ വേണ്ടിയായിരിക്കണം ഈ സ്ഥാപനം. അത് മഹാനായ കണ്ണിയത്ത് ഉസ്താദിനോട്, മഹാനായ എം ബഷീർ മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ മഹാനവറുകളോട്, KC Moideenkutty മുസ്ലിയാരെ പോലെയുള്ള മഹാരഥന്മാരോട്, ഈ നാട്ടിൽ നിന്ന് വിട പറഞ്ഞു പോയ മഹാരഥന്മാരായ ഒരുപാട് നേതാക്കളുണ്ട്. ആ നേതാക്കളൊക്കെ വിഭാവനം ചെയ്തിരുന്ന, അവരാഗ്രഹിച്ചിരുന്ന ഒരു രീതിയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകണം. വാഫി സിലബസ് ഒരു കാലത്ത് ഇത് അംഗീകരിച്ചു. samastha അതുമായി ബന്ധപ്പെടരുത്, വാഫി samastha പറയുന്നത് കേൾക്കാത്തതായതുകൊണ്ട് അതുമായി നമ്മൾ ബന്ധപ്പെടേണ്ടതില്ല എന്ന് samastha പ്രഖ്യാപിച്ച ഒരു സ്ഥാപനമായതുകൊണ്ട് അങ്ങനെ ഒരു സിലബസ് ഇവിടെ നടത്താൻ നിർവാഹമില്ല എന്നേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഇതാരോടുള്ള വാശിയല്ല. എല്ലാവരും ആ നടത്തുന്നവർ സമസ്തയെ അംഗീകരിച്ചുകൊണ്ട് സമസ്തയുടെ സിലബസ് ഇവിടെ തന്നെ ഇവരൊക്കെ തന്നെ samastha പറയുന്ന ഇപ്പൊ വാഫിയുള്ള കുട്ടികൾ ഈ വർഷം ഇവിടെ പഠിക്കട്ടെ, അതിനുശേഷം വാഫി ഒഴിവാക്കിയിട്ട് നമുക്ക് samastha നിർദ്ദേശിക്കുന്ന മറ്റൊരു സിലബസ് തുടങ്ങാമെന്ന് പറഞ്ഞവർ തന്നെ വാക്ക് പാലിച്ചില്ല. അതാണ് ആ വാക്ക് പാലിക്കണം. എന്തായിരുന്നു അന്ന് ആ തീരുമാനം? ആ തീരുമാനം അംഗീകരിച്ചുകൊണ്ട് സമസ്തക്ക് റൈറ്റുള്ള, samastha അംഗീകരിക്കുന്ന സമസ്തയുടേതായ ഒരു സിലബസ് ഈ സ്ഥാപനത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഞങ്ങൾക്ക് അധികാരങ്ങൾ വേണ്ട, ഞങ്ങൾക്ക് എന്തെങ്കിലും മറ്റൊന്നും വേണ്ട, ഞങ്ങൾക്ക് വേണ്ടത് ഇത് മാത്രമാണ്. സമസ്തയുടെ സിലബസ് ഈ സ്ഥാപനത്തിൽ നടക്കണം. അതുകൊണ്ടാണ് ഒരു വിളി കേട്ടപ്പോഴേക്കും ഈ ജനങ്ങളൊക്കെ ഇവിടെ തടിച്ചുകൂടിയത്. ഈ പ്രശ്നത്തിൽ കൂടുതൽ ആളുകൾ ഒരുമിച്ച് കൂടും. കാരണം ഈ ഒരു പ്രശ്നം ആരും വിടാൻ പോകുന്ന പ്രശ്നമല്ല. കാരണം സമസ്തയുടെ സ്ഥാപനം ഇതിന്റെ ആധാരത്തിൽ തന്നെ എഴുതി വെച്ചതാണ്, അതിന്റെ ഭരണഘടനയിൽ എഴുതി വെച്ചതാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ഒരു സ്ഥാപനമായിരിക്കണം ഇവിടെ നടക്കേണ്ടത് എന്ന്. അതങ്ങനെ തന്നെ നടക്കണമെന്ന് ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഞങ്ങൾക്ക് ആരോടും വിരോധമില്ല, ഒരു കാര്യത്തിൽ ഞങ്ങൾക്ക് ആരോടും വെറുപ്പില്ല. എല്ലാവരോടും നമുക്ക് സ്നേഹമാണ്. സ്നേഹത്തോടു കൂടി നമ്മുടെ ഈ സ്ഥാപനം നല്ല നിലക്ക് സമസ്തയുടേതായി നടന്നു പോകണമെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. നിങ്ങളോട് വിനീതമായി പറയുവാനുള്ളത്, ഈ സംഗമത്തിൽ പങ്കെടുത്ത നിങ്ങളോടൊക്കെ ഇതിനുവേണ്ടി ഏതറ്റം വരെ പോകുവാൻ നമ്മുടെ നേതാക്കൾ തീരുമാനിച്ചാലും അതിന്റെ കൂടെ നിൽക്കാൻ നാം തയ്യാറാവണം എന്ന പ്രഖ്യാപനമാണ് നമുക്ക് വേണ്ടത്. എന്നും സമസ്തയോടൊപ്പം നിൽക്കുന്ന, സമസ്തയ്ക്ക് വേണ്ടി എല്ലാം ത്യജിക്കാൻ തയ്യാറായ, നമുക്കൊരുപാട് നഷ്ടപ്പെടാനുണ്ടാകും, ഭൗതികമായ ഒരുപാട് കാര്യങ്ങൾ നഷ്ടപ്പെടാനുണ്ടാവും. നമുക്ക് ഭൗതികമല്ല, ആഖിറമാണ് വലുത്. സമസ്തയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് എന്ത് നഷ്ടപ്പെട്ടാലും സമസ്തയുടെ വിജയത്തിന് വേണ്ടി, ഇത് സുന്നത്ത് ജമാഅത്താണ്, ഇത് ദീനാണ്, ഈ നാട്ടിലെ ദീൻ നിലനിൽക്കാൻ വേണ്ടി ഏതറ്റം വരെ പോകുവാനും അതിനുവേണ്ടി എന്ത് പ്രയാസങ്ങൾ സഹിക്കുവാനും തയ്യാറായിക്കൊണ്ട് ഇതിന്റെ സമരരംഗത്തുണ്ടായിരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന തിരുവാക്യത്തിൽ ഈ മഹത്തായ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.